ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വളപുരം ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ഏപ്രിൽ ഒന്ന് മുതൽ ഒൻപത് വരെ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളപുരം ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ഏപ്രിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ നാലിന് പൂരം മുളയിടൽ, ഏപ്രിൽ ഏഴിന് ആയിരത്തിലധികം ഭക്തർ ഒരുമിച്ചിരുന്ന് ശ്രീ ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജയും വേദമന്ത്രാർച്ചനയും, ഏപ്രിൽ ഒൻപതിന് ആറാട്ട് വേലാഘോഷം, ദേശക്കുരുതി എന്നീ പ്രധാന ചടങ്ങുകളും നടക്കും. ഏപ്രിൽ ഒന്നിന് വൈകിട്ട് അഞ്ചിന് തിരുവാതിരക്കളി, കോലാട്ടം, സോപാന സംഗീതാഞ്ജലി, തായമ്പക. ഏപ്രിൽ രണ്ടിന് വൈകിട്ട് ആറിന് നൃത്ത നൃത്യങ്ങൾ, മഹാഭഗവതി സേവ, തായമ്പക. ഏപ്രിൽ മൂന്നിന് വൈകിട്ട് അഞ്ചിന് കലവറ നിറയ്ക്കൽ, ഭക്തിഗാനസുധ, തായമ്പക, നൃത്ത നൃത്യങ്ങൾ. ഏപ്രിൽ നാലിന് വൈകിട്ട് ആറ് മുപ്പതിന് പൂരം മുളയിടൽ, തായമ്പക, മിനി ബാലെ. ഏപ്രിൽ അഞ്ചിന് വൈകുന്നേരം ആറിന് കുട്ടികളുടെ ഭജൻസ്, തായമ്പക, നൃത്താഞ്ജലി, ഫ്യൂഷൻ തിരുവാതിര. ഏപ്രിൽ ആറിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഉപകരണ സംഗീതാർച്ചന, ചാക്യാർകൂത്ത്, വിശേഷാൽ കേളി. ഏപ്രിൽ ഏഴിന് രാവിലെ എട്ട് മുപ്പതിന് തത്വരസികൾ പ്രസാദ് പുളിക്കലിന്റെ നേതൃത്വത്തിൽ ആയിരത്തിലധികം ഭക്തർ ഒരുമിക്കുന്ന ലളിത സഹസ്രനാമ സർവൈശ്വര്യ പൂജ. വൈകിട്ട് നാല് മുപ്പതിന് പത്താമത് കിളിക്കുന്നുകാവ് ഭദ്രപ്രിയ പുരസ്കാരം പ്രശസ്ത തുള്ളൽ കലാകാരൻ കൃഷ്ണപുരത്ത് മുരളിക്ക് സമർപ്പിക്കൽ എന്നിവ നടക്കും. ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ അധ്യക്ഷത വഹിക്കും.
ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായി ആയിരം പേര് ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് ഒരേ സമയം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ട് സർവൈശ്വര്യ പൂജ നടത്തുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ആയിരം പേരും രണ്ടായിരം പേരൊക്കെ ഇരുന്ന് ഒരു പക്ഷേ പാരായണം എന്ന ചടങ്ങ് നടത്താറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആയിരം പേര് ഒരുമിച്ചിരുന്ന് അർച്ചനയും പൂജയും ചെയ്യുന്നത് ഒരു പക്ഷേ കേരള സംസ്ഥാനത്തിൽ തന്നെ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഒരു പരിപാടിയായിരിക്കും. അതിന് പ്രത്യേകം സജ്ജമാക്കിയ യജ്ഞശാലയും ഒക്കെയാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതേ സമയത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ അകത്ത് ശ്രീകോവിലിൽ ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ, അതേപോലെ ക്ഷേത്രം മേൽശാന്തി വേദശാസ്ത്ര വിശാരദ് കൃഷ്ണമുരാരി ഭട്ടിൻ്റെയും കാർമ്മികത്വത്തിൽ വേദമന്ത്രാർച്ചനയും ഒരേ സമയം നടത്തപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ പ്രചാരണം എന്ന രൂപത്തിൽ കഴിഞ്ഞ എൺപത് ദിവസത്തിലധികമായി ക്ഷേത്രത്തിൻ്റെ തട്ടകത്തിനകത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം ക്ലാസ്സുകൾ അതല്ലെങ്കിൽ പഠന കളരികൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു.
മഹാമഹിമ ശ്രീ കോഴിക്കോട് സാമൂതിരി രാജപ്രതിനിധി അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ പുരസ്കാരം നൽകും. തുടർന്ന് പിന്നൽ തിരുവാതിരക്കളി, നൃത്താർച്ചന, തായമ്പക എന്നിവ അരങ്ങേറും. ഏപ്രിൽ എട്ടിന് വൈകുന്നേരം സമൂഹ തിരുവാതിരക്കളി, പഞ്ചാരിമേളം, എഴുന്നള്ളിപ്പ്, പാണ്ടിമേളത്തോടുകൂടി മടക്കം. ഏപ്രിൽ ഒൻപതിന് രാവിലെ അഞ്ച് മുപ്പതിന് ഭഗവതിയെ പള്ളിയുണർത്തൽ, എട്ട് മുപ്പതിന് ആറാട്ടിനെഴുന്നള്ളിപ്പ്, പത്തിന് മേജർ സെറ്റ് പഞ്ചവാദ്യം, വൈകിട്ട് നാലിന് കാഴ്ച ശീവേലി, പഞ്ചാരിമേളം, ദേശവേലകളുടെ കാവുകയറൽ, ആകാശവിസ്മയം, പെൺതായമ്പക, ഡബിൾ തായമ്പക എന്നിവ നടക്കുമെന്ന് കിളിക്കുന്നുകാവ് ക്ഷേത്രം trust chairman C V Murali, M K Karunakaran master, M Venugopal, P Gopinathan, Anil Shri Madhavam എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെമ്മല കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വരുന്ന ഏപ്രിൽ ഏഴാം തീയതി ലളിതാ സഹസ്രനാമ മഹാസർവൈശ്വര്യ പൂജ സംഘടിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളിൽ പല ഇടങ്ങളിലും നടക്കാറുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹം സൂക്ഷി സൂചിപ്പിച്ച പോലെ കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നിരിക്കണം, നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ആദ്യമായിട്ടാണ് ആയിരത്തിലധികം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജയായിട്ട് ചെയ്യുന്നത്. ആയിരം പേരും പൂജ ചെയ്യുന്ന ഒരു ചടങ്ങായിട്ടിത് ചെയ്യണം. ഭൗതികമായ ഉന്നതി ഉണ്ടെങ്കിലും സമൂഹത്തിൽ ഇപ്പോഴും ധാർമ്മിക മൂല്യങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ നമ്മൾക്കുപരിയായൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കി അതിൻ്റെ നിയമങ്ങളെ പാലിച്ച് ജീവിക്കാനുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ്. മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. അത് ഓരോ ഋഷീശ്വരന്മാരുടെയും ഈശ്വരശക്തികളുടെയും നേർക്കാഴ്ചകൾ കണ്ട രീതിയിൽ വിവിധ മതങ്ങളിലൂടെയും ഇസങ്ങളിലൂടെയൊക്കെ ആയിട്ട് അത് ആചരിക്കുന്നുണ്ട്. നമ്മൾ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളായതുകൊണ്ട് സനാതനധർമ്മത്തിൽ പറയുന്ന ഈ കാര്യങ്ങളെ, ആ ഈശ്വര ചിന്തയെ, ആ ധാർമ്മിക മൂല്യങ്ങളെ ഇത്തരത്തിൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്.